ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi യെ വെടിവെച്ചിടാൻ പോകുന്ന കൃത്യസമയത്ത് ഒരു വടി വന്ന് അയാളുടെ കയ്യിൽ വന്ന് വീണുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും മാർക്കോയായിരിക്കും എന്ന്. പക്ഷെ മാർക്കോയല്ല കൂട്ടുകാരെ, നമ്മുടെ കണ്ണനും നമ്മുടെ തോമസ് വൈദ്യരും തോമസ് വൈദ്യരുടെ ഒപ്പമുള്ള ഒരാളുണ്ടല്ലോ, ആ ആ വൈ ആ മഠത്തിലെ തോമസ് വൈദ്യരുടെ ആ ഒരു മഠത്തിലുള്ള ആളുണ്ടല്ലോ, അയാളാണ് ഈ എറിഞ്ഞിടുന്നത്. അപ്പൊ അയാളും പുറകെ കണ്ണനും കൂടെ നമ്മുടെ mahalakshmiയുടെ അടുത്തേക്ക് വരുവാണേ. അപ്പൊ mahalakshmiക്കാണെങ്കിൽ കണ്ണൻ ഈ നടന്നു വരുന്നത് കണ്ടിട്ട് സന്തോഷം കൊണ്ടെങ്ങാട് നിക്കക്കള്ളിയേ ഇല്ല. അങ്ങനെ തന്നെ നമ്മുടെ കണ്ണനും mahalakshmiയും കൂടെ ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ദേവി മുത്തശ്ശി മാർക്കോനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മാർക്കോ നീ ഉറപ്പായിട്ടും കണ്ണനൊപ്പം വേണം മല ചവിട്ടാൻ നേരത്ത്, മല ചവിട്ടാൻ നേരത്ത് നിന്റെ സഹായം കണ്ണൻ ഒരുപാട് ആവശ്യമുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ മാർക്കോനെ കുറെ കാര്യങ്ങൾ നമ്മുടെ ദേവി മുത്തശ്ശി ഏൽപ്പിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഭയങ്കര മനോഹരമായിട്ടുള്ള കിടിലൻ രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.